ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഇതുപോലൊരു പതിനാറാം തീയതിയാണ് kumaranashan അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആലപ്പുഴ വഴി എറണാകുളത്തേക്ക് പോകാൻ യാത്ര തിരിക്കുന്നത്. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം കോട്ടയത്തെ താൻ പ്രസംഗിക്കാമെന്നേറ്റിരുന്ന ക്ലബ്ബുകാർക്കുള്ള കത്തെഴുതി പോസ്റ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടാണ് യാത്ര തുടങ്ങുന്നത്. ഇന്ന് അദ്ദേഹം താമസിച്ച സൂക്ഷ്മസ്മരണകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആശാൻ സ്മാരക സമിതിയുടെ തോന്നയ്ക്കലിലെ ഗൃഹം തന്നെയാണ് കുമാരനാശാന്റെ വീട്. അവിടെ നിന്ന് തന്നെയാണ് സാന്ദ്ര പറഞ്ഞതുപോലെ ആ കിണറിന് മുന്നിലൂടെ അദ്ദേഹം കടക്കാവൂർ സ്റ്റേഷനിലേക്ക് യാത്രയായത്. അതൊരു കാളവണ്ടിയിലോ മോട്ടോർ കാറിലോ ആവാം. അദ്ദേഹം കടക്കാവൂർ സ്റ്റേഷൻ്റെ മുന്നിലെത്തി തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് തിരുവനന്തപുരം റെയിൽവേ ചാക്കയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ചാക്കയിൽ നിന്ന് പുറപ്പെടുന്ന തിരുവനന്തപുരം റെയിൽവേ കൊല്ലത്തേക്കുള്ള റെയിൽ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ തനിക്ക് എട്ടരയ്ക്ക് പിടിക്കേണ്ട റെഡീമറിനെ കുറിച്ചൊന്നും ആശാൻ ഓർത്തിരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം കൂടി നിവേദനം കൊടുത്ത് തിരുവിതാംകൂറിന് ലഭിച്ച ഒരു റെയിൽവേ വണ്ടിയായിരുന്നു അത്. അന്ന് മറ്റെവിടെ നിന്നെങ്കിലുമല്ല ഒരു നാട്ടിലേക്ക് റെയിൽ വണ്ടി വരുന്നത്. ഒരു നാട്ടുരാജ്യത്തിന് പണമുണ്ടെങ്കിൽ അവർ ചിലവഴിച്ച് റെയിൽ വണ്ടി നിർമ്മിക്കുകയും അവരുടെ ജനതയെ അതിൽ സഞ്ചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ ആശാൻ കൂടി കൊടുത്ത നിവേദനമാണ് ആ റെയിൽ വണ്ടി വരാൻ കാരണമെന്ന് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ വാഹനത്തിലേക്ക് കയറി ഏതാണ്ട് നാം ഒത്തുകൂടിയിരിക്കുന്ന ഈ സമയത്തൊക്കെ ആശാന് ജീവനുണ്ട്, നൂറ് കൊല്ലം മുൻപ്. ആ ജീവനുള്ള ആശാൻ വണ്ടിയിലൂടെ മെല്ലെ കൊല്ലത്ത് ചെല്ലുകയും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകാം. എട്ടരയ്ക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് റെഡീമർ ബോട്ടിലേക്ക് കയറുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇനി ആ എട്ടരയ്ക്ക് ഏതാണ്ടൊരു മൂന്ന് മണിക്കൂർ മാത്രമേ സമയമുള്ളൂ. ആ വാഹനം ആശാനെ മറിച്ച് കളയുമെന്ന് ആശാൻ സ്വപ്നേപി നിരീക്ഷിച്ചിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇനി അഥവാ ആ ബോട്ട് അഷ്ടമുടിക്കായലിനകത്ത് മറിഞ്ഞാലും അതൊരു കപ്പലായാലും താൻ അവിടെ നിന്ന് നീന്തിക്കയറും എന്ന അഹങ്കാരം kumaranashan ഉണ്ടായിരുന്നു. അത്രമേൽ നീന്തലിനെ ശരീരത്തിൽ സൂക്ഷ്മവൽക്കരിച്ചിരുന്ന ഒരു കവിയാണ് kumaranashan എന്ന് തന്നെ ബോധ്യപ്പെടുത്തിയ ഒരു കൃതിയെ പറ്റിയിട്ടുള്ള സംഭാഷണമാണ് ഇവിടെ നടന്നത് എന്നത് അല്ല സത്യത്തിൽ എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യം. ആശാൻ ഒരുപാട് വട്ടം വന്നിരിക്കാൻ സാധ്യതയുള്ള മരച്ചുവട്ടിലൊക്കെയാണ് നമ്മളിരിക്കുന്നത് എന്നതാണ്. ഇവിടുത്തെ ഒരു ക്ലാസ്സിലും ആശാൻ പഠിച്ചിട്ടില്ല. പഠിച്ചാൻ പഠിക്കാൻ ചിലപ്പോൾ ആശാൻ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടാവാം. അദ്ദേഹം ഇവിടുത്തെ ഒരു ക്ലാസ് മുറിയിലും പഠിക്കാൻ ആഗ്രഹി ആഗ്രഹ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മഹാകലാലയത്തിലെ ഒരു ക്ലാസ് മുറിയിലും പഠിപ്പിക്കാൻ ആശാന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. ഈ രണ്ടും kumaranashan കഴിയുമായിരുന്നു. ക്ലാസ് മുറിയിൽ പഠിച്ചിരുന്നെങ്കിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി മാറാൻ ആശാന് കഴിയുമായിരുന്നു. ഏതെങ്കിലും ഒരു ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ kumaranashan മികച്ച അധ്യാപകനായി തീരാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇതൊന്നും ആശാന് കൊടുക്കാത്ത, ലഭിക്കാത്ത ഈ കലാലയം ആശാന് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നിരന്തരമായി ഇവിടെ കയറുന്നതിനൊരു ന്യായം കണ്ടെത്തിയിരുന്നു. താൻ എ ആർ രാജരാജവർമ്മയെ കാണാനാണ് ഇവിടെ വരുന്നത് എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നത് അതിൽ പകുതി മാത്രമാണ് എ ആറിനെ കാണാനുള്ള ആശാന്റെ കൊതി. ബാക്കി പകുതി ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായി തീരാനുള്ള കൊതിയായിരുന്നു. അത് ലഭിക്കാത്ത ആശാനെ പക്ഷേ എപ്പോഴോ ഈ പ്രിൻസിപ്പൽ ചേംബറിൻ്റെ അടുത്തുള്ള ക്ലാസ്സിൽ നിന്നാവാം. അത് ഒ എൻ വി സാർ ഒരിക്കൽ മുരളി സാറൊക്കെ ഉണ്ടായിരുന്നൊരു മീറ്റിങ്ങിലാണ് ഒ എൻ വി സാറ് ഓർത്ത് പറയുകയുണ്ടായിട്ടുണ്ട്. അത് ഇളംകുളം കുഞ്ഞൻ പിള്ളയൊക്കെ തങ്ങളെ പഠിപ്പിച്ചിരുന്ന ക്ലാസ് മുറി ആ കാണുന്ന കെട്ടിടത്തിൻ്റെ തൊട്ട് മുകളിലായിരുന്നിരിക്കും. ഞങ്ങളൊക്കെ മാത്സ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടെ നിന്ന് ഞങ്ങൾ ആ ക്ലാസ്സിലേക്ക് ഇങ്ങനെ എത്തി നോക്കുമായിരുന്നു. ഒ എൻ വി സാറെന്നുണ്ടെന്നല്ല, അവിടെ നിന്നായിരിക്കണം ഒരുപക്ഷെ എ ആർ നടന്ന് ഈ വഴി വന്നിട്ട് ആശാനോട് ഇവിടെ വെച്ച് സംസാരിച്ചിരുന്നിരിക്കാൻ സാധ്യത. ഞാൻ വെറുതെ സങ്കല്പിക്കുകയാണ്. ആ എ ആർ മരിച്ചു പോയപ്പോഴാണ് വത്സ മൽപ്രിയ രാജരാജ വിരവൊടെന്തിനു നീ മുകളിലേക്ക് കയറിപ്പോയി ഞങ്ങളോട് പറയാതെ എന്ന് ചോദിച്ചത്. ആ എ ആർ രാജരാജവർമ്മ വലിയ ന്യൂമോണിയ ബാധിച്ച് മരണത്തെ പുൽകുമ്പോൾ അൻപതിൽ ചില്ലുവാനം പ്രായം മാത്രമേ എ ആറിനുണ്ടായിരുന്നുള്ളൂ. ആ ദുഃഖത്തെ ആവിഷ്കരിക്കാൻ kumaranashan നടന്നുപോയ വഴികളാണ്. ആ വഴികളുടെ അങ്ങേയറ്റത്തുള്ള മുത്തശ്ശിമാവിനെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ആശാന്റെ മരണാരംഭത്തെ ഇവിടെ വെച്ചല്ലാതെ നമ്മൾ എവിടെ വെച്ചാണ് ഓർക്കുക എന്നതാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഞാൻ സത്യത്തിൽ ഈ നോവലിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച പ്രസ് ക്ലബിൽ വെച്ച് സംഘടിപ്പിക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ അത് ഇവിടെ ആയി ആയാൽ അതല്ലേ നല്ലത് എന്ന് എന്നോട് ചോദിച്ചത് രാഹുലാണ്. രാഹുലിൻ്റെ ആ ഓപ്ഷൻ സത്യത്തിൽ രാഹുൽ ഒരു കവി കൂടിയാണ്. രാഹുലിൻ്റെ ഇൻസൈറ്റാണ്. ആ ഇൻസൈറ്റ് kumaranashan ഓർമ്മിക്കുന്നു എന്നത് വലിയ സന്തോഷമായി തന്നെ നമ്മൾ കാണണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മറ്റേതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമുക്ക് ആശാനെ പറ്റി വിസ്തൃതമായി സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ, ഈ വലിയ കലാലയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരാൾക്കും ഈ കലാലയത്തെക്കാൾ വലുതായി മാറാൻ പറ്റില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്താണ് എനിക്കത് ആ രഹസ്യം പിടികിട്ടിയത്. നിങ്ങൾ ആ ഗ്രൗണ്ടിൽ നിന്നാൽ അറിയാം, ആ ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ നിന്നാൽ, അവിടുത്തെ ഏതെങ്കിലും ഒരു ക്ലാസ് മുറിയിലിരുന്നാൽ, ഇനി ഒരു യുദ്ധം തന്നെ പുറത്ത് നടന്നാലും, ഇത് malayalam ത്തിലൊരു ചലച്ചിത്രത്തിൽ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്, കമ്മീഷണർ എന്ന് പറയുന്ന സിനിമയിലെ യുദ്ധമുഖം, തൊട്ട് മുന്നിൽ കാണുന്ന ആ ഫൈറ്റ്, ആ സീൻ അതുപോലെ തന്നെയുണ്ട്. പഴയ പാളയം അതുപടി നമുക്ക് കാണാൻ പറ്റും. ആ യുദ്ധം അവിടെ നടക്കുമ്പോലും ഈ ക്യാമ്പസ് ഒട്ടും തന്നെ പേടിച്ചിട്ടില്ല.
ആ ശബ്ദങ്ങളെ പിടിച്ചെടുത്ത് നിശബ്ദമാക്കുന്ന ഒരു ബർമുഡ ട്രയാങ്കിൾ ഈ കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഐതിഹാസികമായ ഒരു ചരിത്രം കിടക്കുന്ന മണ്ണാണ് ഈ സ്ഥലം. ഈ സ്ഥലം ഈ സ്ഥലത്തേക്കാൾ കുമാരനാശാനെയും വലുതാക്കിയിട്ടില്ല. ഈ സ്ഥലത്തേക്കാൾ വലുതായി ആരും മാറിയിട്ടില്ല. ഈ സ്ഥാപനം അത്രമേൽ ഗരിമയുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥാപനം അത്രമേൽ ശക്തിയുള്ള ഒരിടമാണ്. ഈ സ്ഥലത്തേക്ക് ആശാൻ നടന്നു വരുന്നത് തൊട്ടപ്പുറത്ത് വി ജെ ടി ഹാൾ എന്നറിയപ്പെട്ടിരുന്ന അയ്യങ്കാളി ഹാളിനുള്ളിലെ പ്രജാസഭ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ആശാൻ ഇവിടേക്ക് വരുന്നത്. ആ പ്രജാസഭാ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ആശാൻ അന്ന് മീറ്റിങ്ങിൽ അവതരിപ്പിച്ചിരുന്ന പ്രമേയങ്ങളും ചില്ലറയല്ല. ആ അർത്ഥത്തിൽ ആശാൻ തൻ്റെ സജീവമായ ജീവിതത്തിലെ പല ഘട്ടങ്ങളും താണ്ടിയ ഈ മണ്ണിൽ കുറച്ചു നേരം അല്പം നമ്മൾ വൈകിപ്പോയി എങ്കിൽ പോലും നമുക്കിനി നൂറാം കൊല്ലം വേറൊരു ദിവസം ആചരിക്കാൻ പറ്റില്ലല്ലോ. ആശാന് ജീവനുള്ളതിൻ്റെ പതി നൂറ് കൊല്ലമാണ് നമ്മൾ ഇനി ഇതാ ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണ്. ഒരല്പം കൂടെ കഴിയുമ്പോൾ ആശാൻ റെഡീമറിലേക്ക് കയറും. ആ റെഡീമർ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകും. അത് തൃക്കുന്നപ്പുഴ വരെയുള്ള സമയത്ത് ആശാൻ ഉണർന്നിരിക്കും. ആശാൻ്റെ കയ്യിൽ കരുണയിലെ നോട്ട് ബുക്കുണ്ട്. ആ നോട്ട് ബുക്ക് ആശാൻ വായിച്ചു കൊടുക്കും. അത് കഴിയുമ്പോൾ ആശാൻ തൻ്റെ ക്യാബിനിലേക്ക് കടക്കും. കടക്കുമ്പോഴും ആ ബോട്ട് മറിയുമെന്നാരും വിചാരിക്കുന്നില്ല. തൊണ്ണൂറ്റഞ്ച് പേർക്ക് മാത്രം കയറാൻ സർക്കാർ അനുവാദമുള്ള ഒരു ബോട്ട് നൂറ്റി നാൽപ്പത്തി ആറ് പേരെ കയറ്റി മുന്നോട്ട് പോകുമ്പോൾ അത് അഷ്ടമുടിക്കായലിൽ വെച്ച് മുങ്ങും എന്ന് ഭയപ്പെട്ട യാത്രക്കാർക്ക് ആ ഭയം നീക്കിക്കൊടുത്ത ബോട്ട് പക്ഷെ പല്ലനയിലെ കൊടും വളവിൽ വെച്ച് തലകുത്തനെ മറിഞ്ഞു പോവുകയായിരുന്നു. പല്ലനയിൽ ഒരുപാട് വട്ടം നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ബോട്ട് തലകുത്തനെയാണ് മറിഞ്ഞത്. അതുകൊണ്ട് മാതൃഭൂമിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ലേഖനം ചെയ്യുമ്പോൾ ഞാൻ തിരച്ചീനമായി വരുന്ന ഒരു സാധനം ലംബമായി മറിഞ്ഞു എന്ന് എഴുതിയത് ഈ ബോധ്യത്തിൽ നിന്നാണ്. ഈ മറിയൽ വെറും ഒൻപതടി താഴ്ച മാത്രമേ ഉള്ളൂ ആറിന്. ഒൻപതടി എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നതിൻ്റെ മുകളിൽ കൈയെടുത്ത് വെച്ച് അത്ര താഴ്ചയുള്ളൂ. ആ താഴ്ചയൊക്കെ ആശാന് സൂക്ഷ്മമായി നീന്തിക്കയറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ആ ബോട്ട് തലകുത്തനെ മറിഞ്ഞു പോയപ്പോൾ ആശാനിരുന്ന ക്യാബിൻ ചെളിയിൽ പുതഞ്ഞു പോയിരിക്കണം. ആ മനുഷ്യൻ പലവട്ടം തൻ്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചിരിക്കണം. ആ ശ്രമിച്ചതിൻ്റെ നൂറാം വർഷമാണ് നമ്മളിനിതാ താണ്ടാൻ പോകുന്ന രാത്രി. ആ സമയത്ത് വേണമെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് കൂടാമായിരുന്നു. പക്ഷേ അത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നിട്ട്, ഈ നോവലല്ല പ്രധാനം, വീട്ടിലിരുന്ന് നമ്മൾ ആലോചിക്കണം. ഒരു കവി, ഇത്രയേറെ കാവ്യശക്തിയുള്ള കവി ജലത്തിനകത്ത് പെട്ട് തൻ്റെ ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഞാൻ ആരാണ് എന്ന് ഓർത്തിരിക്കണം. കായിക്കര കടപ്പുറത്ത് കടലിലേക്ക് കുഞ്ഞിനെ പെറ്റിട്ട് അമ്മയെ ഓർത്തിരിക്കണം. എന്നാ കടലെ ഞാനൊരു കുഞ്ഞിനെ പെറ്റിരിക്കുന്നു എന്ന് ആശാൻ്റെ അമ്മ പറഞ്ഞിരിക്കണം. ആ കടൽ നീന്തിക്കടന്ന ആശാനാണ്. കടലിലേക്ക് നീന്തിക്കയറി തിരിഞ്ഞു നിന്ന് ആഴത്തിൽ മുക്കിളിയിട്ടിട്ട് വെള്ളം ചവിട്ടി നിലവെള്ളം ചവിട്ടി ബ്രിട്ടീഷ് കോട്ടയെ നോക്കിയിരുന്ന ആശാനാണ്. അഞ്ചുതെങ്ങിലെ കോഴിത്തോട്ടം കായൽ തലങ്ങനെയും വിലങ്ങനെയും നീന്തി മത്സരിച്ച് എത്രയോ വട്ടം പ്രൈസ് നേടിയിരുന്ന കുമാരനാശാനാണ്. വെറും എട്ടോ ഒൻപതോ അടി മാത്രം പൊക്കമുള്ള ഈ നദിയിൽ വീണുപോകുന്നത്. അതാണ് സത്യത്തിൽ ചരിത്രത്തിൻ്റെ ശക്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ആഴം കുമാരനാശാനെ വിഴുങ്ങിക്കളഞ്ഞിട്ടും ചരിത്രത്തിൻ്റെ ആഴത്തിൽ ഇപ്പോഴും നീന്തി നിൽക്കുന്ന കവിയാണ് കുമാരനാശാൻ. അതുകൊണ്ട് ആശാൻ അനുഭവിച്ച ദുഃഖത്തെ, മരണവെപ്രാളത്തെ കാവ്യഭാഷയിൽ ആവിഷ്കരിക്കണമെങ്കിൽ ഒരുപക്ഷെ അതിന് മറ്റൊരു കവിത നമ്മൾ എഴുതേണ്ടതില്ല. തടിനി ജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താരപോൽ ഭവദംഘ്രിലീന ഞാൻ അമലെ ത്യോവിലുയർന്ന ദീപമാം എന്ന് സീത. ആ വരികളിലെ ആദ്യ വരികൾ നമുക്ക് വളരെ പ്രസിദ്ധമാണ്. കുജശാഖി വിട്ട് ഞാനിതാ വരുന്നു രാമ. ഈ ഇന്ത്യയിൽ, സമകാലിക ഇന്ത്യയിൽ ആ വരികൾ വളരെ പ്രസക്തവുമാണ്. സീത തൻ്റെ ആത്മാവ് ഭൂമിയിൽ കിടക്കുമെന്ന് ആദ്യം പറയും. പ്രസുവേ കൂപ്പി ഉയർന്നു പൊങ്ങിടും. നോക്ക്, നമ്മളിരിക്കുന്നിടത്ത് എത്രമാത്രം വീണപൂക്കളാണ്. ഈ വീണപൂക്കങ്ങളെ കൊത്തുമ്പോൾ ചടകങ്ങൾ പുലമ്പിടുന്നതിനെക്കുറിച്ച് വീണപൂവിൽ കുമാരനാശാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ വർത്തമാനം പറയുമ്പോഴൊക്കെ എമ്മാതിരി പൂക്കളാണ് താഴോട്ട് വീണിട്ടുള്ളത്. ഈ പൂക്കളാണോ ഇനി കുമാരനാശാനെ വീണപൂവ് എഴുതാൻ പ്രചോദിപ്പിച്ച ശക്തി? പറയുമ്പോഴും പൂക്കൾ വീണുകൊണ്ടേയിരിക്കുന്നു. ആ നിലയിൽ സീത ഭൂമിയുടെ മടിത്തട്ടിലേക്ക് പോകും. അമ്മേ, നിന്റെ പൂക്കൾ എൻ്റെ എൻ്റെ ശവകുടീരത്തിനു മേൽ ഇതുപോലെ വന്ന് വീഴും എന്ന് പറഞ്ഞിട്ട് അവൾ പറയും, അല്ലല്ല പ്രസുവേ, ഞാൻ കൂപ്പി ഉയർന്ന് പൊങ്ങിടും. എന്നിട്ടാണ് ഈ വരികൾ പറയുന്നത്. തടിനി ജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താരപോൽ ഭവദംഘ്രിലീന ഞാൻ അമലേ. വെള്ളത്തിൽ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ടോ? മുകളിലെ നക്ഷത്രമാണ് താഴെ പ്രതിബിംബിക്കുന്നത്. ഈ നക്ഷത്രവും കാവ്യബിംബവും നക്ഷത്രബിംബവും ആകാശത്തിലെ നക്ഷത്രവും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ആശാനാണ് ഈ ജലത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു പോകുന്ന നക്ഷത്ര വെളിച്ചത്തെ പറ്റി പറഞ്ഞ് സത്യത്തിൽ പല്ലനയിൽ മരിച്ചുപോയത്. ആ ആശാന്റെ ആത്മാവ് കുമിള കുമിള കുമിളയായി ആകാശത്തിലേക്ക് പോകുന്ന ദിവസം നാളെ സത്യത്തിൽ പല്ലനയിൽ നിന്ന് വർത്തമാനം പറയാനും അവർ വിളിച്ചത് എന്നെയാണ്. ഞാൻ ആലോചിക്കുന്നത് എന്തൊരു നിയതിയാണിത് എന്നാണ്. പല്ലനയിൽ നിന്ന് എനിക്ക് വിളി വന്നു, നാളെ കുമാരനാശാനെ പറ്റി സംസാരിക്കണം. ആശാൻ മരണപ്പെട്ടതിൻ്റെ നൂറാമത്തെ ദിവസം. അതിൽ പരം ആശാനോടുള്ള സ്നേഹത്തെ എങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റും? അതുകൊണ്ട് ഇവിടെ എത്ര പേരുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല, നിങ്ങളെ സംബന്ധിച്ചും അതൊരു പ്രശ്നമല്ല. രാഹുലിനെ സംബന്ധിച്ചോ മുരളി സാറിനെ സംബന്ധിച്ചോ ഒന്നും ഇതൊരു പ്രശ്നമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഒരാളായാലും ഇവിടെ നടത്തും. ഒരു കാര്യം ഉറപ്പാണ്, ആശാന്റെ പാദങ്ങൾ മുദ്രകളായി ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൽ വെച്ച് ഈ നിലയിലൊരു മീറ്റിംഗ് നടത്താൻ നമുക്കിപ്പോൾ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഇത് ചെറിയ മീറ്റിംഗ് ആണെങ്കിലും ആഴത്തിലുള്ള ഒരു ചരിത്ര സന്ദർഭമാണ്. ആ ചരിത്ര സന്ദർഭത്തിന് ഈ കലാലയത്തിൻ്റെ ഭാഗമായി അരങ്ങൊരുക്കി തന്നതിൽ ഷെറീന ടീച്ചർക്ക് വലിയ പങ്കുണ്ട്. മറ്റൊന്ന് സതീഷാണ്. ഇതിൻ്റെ ഒരു മോഡറേറ്റർ എന്നുള്ള നിലയിലും ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയിലും സത്യത്തിൽ ഈ പ്രോഗ്രാമിനെ ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിൽ വലിയ യുക്തി, വലിയ സഹകരണം, സ്നേഹം കാണിച്ച ആൾ സതീഷാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സംസാരിക്കാനെത്തിയ Madhusoodanan sir, Soman sir, Bindu teacher, Seema teacher, അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് വിശേഷിച്ച് പറയുന്നില്ല. കേൾക്കാനെത്തിയവർ എല്ലാവരോടുമുള്ള ആശാന്റെ പേരിലുള്ള സ്നേഹം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പുക്കാസയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഗുരുനാഥന്മാർ, അവരോടൊന്നുമുള്ള കടപ്പാട് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. എല്ലാവർക്കും നന്ദി. ഈ നമസ്കാരം.